നമ്മുടെ നീലാകാശം സിനിമയിൽ ദുൽഖർ പോകുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ puri. പിന്നെ ഈ സിനിമയിൽ അവരൊരു ഗെയിം കളിക്കുന്നുണ്ട്. ഓട്ടോയിൽ കൊണ്ടുപോയിട്ട് ഒരു കാടിന് മുന്നിൽ ഇറക്കി വിടും. നമുക്കും അതിവിടെ ചെയ്തു നോക്കാൻ പറ്റും. ഈ ക്ഷേത്രമാണ് ഇന്ത്യയിൽ തന്നെ മോസ്റ്റ് ഇറോട്ടിക് സ്കൾപ്ചറുകളുള്ള ക്ഷേത്രം. അടുത്ത് ചെന്ന് നോക്കുമ്പോഴാണ് അവയെല്ലാം പല പല പൊസിഷനുകളിലുള്ള കാമകേളികളാണെന്ന് മനസ്സിലാവുക. അതിന്റെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ തന്നെ നമ്മൾ അത്ഭുതം കൊണ്ട് വാ പൊളിച്ചു പോകും. Orissa യിലെ മെയിൻ ലൊക്കേഷനുകളായ Konark sun temple, Puri Jagannath temple തുടങ്ങിയ പ്രധാന ലൊക്കേഷനുകളെല്ലാം കവർ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു budget travel guide ആയിരിക്കും ഈ വീഡിയോ. ലോകാത്ഭുതങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരുപാട് നിർമ്മിതികളുണ്ട് ഇന്ത്യയിൽ. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം. Orissa യിലെ puri എന്ന ജില്ലയിലാണ് കൊണാർക്ക് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ കംബോഡിയ എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് Orissa. കംബോഡിയയെ പറ്റി നിങ്ങൾക്കറിയാലോ, വളരെ ബ്യൂട്ടിഫുള്ളായ പുരാതന ക്ഷേത്രങ്ങൾക്ക് പേര് കേട്ട ഒരു രാജ്യമാണ് കംബോഡിയ. അതുപോലെ തന്നെയാണ് നമ്മുടെ Orissa യും. ധാരാളം ക്ഷേത്രങ്ങളുള്ള ഒരു സംസ്ഥാനമാണ് Orissa. ക്ഷേത്രങ്ങൾ എന്ന് പറയുമ്പോൾ ആരാധനാലയമായിട്ടല്ല ഇവിടെ പറയുന്നത്. ഇന്ത്യൻ തച്ചുശാസ്ത്രത്തിന്റെ അത്ഭുതങ്ങളാണ് ഇത്തരം ക്ഷേത്രങ്ങൾ. ശില്പവിദ്യയും ആർക്കിടെക്ചറും എല്ലാം അതിന്റെ ഏറ്റവും മികച്ച രീതിയിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഇത്തരം ഇന്ത്യൻ ക്ഷേത്രങ്ങൾ. അത്രയും പുരാതനമായ കാലത്ത് ഇങ്ങനത്തെ കോംപ്ലക്സായ നിർമ്മിതികൾ അവരെങ്ങനെ ഉണ്ടാക്കിയെടുത്തു എന്ന് ആലോചിക്കുമ്പോഴാണ് ഈ ക്ഷേത്രങ്ങളുടെയൊക്കെ റേഞ്ച് നമുക്ക് മനസ്സിലാവുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കൺസ്ട്രക്ഷൻ രീതികളാണ് അവർ ഈ അത്ഭുതങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കൊണാർക്കിലെ sun temple. ഇതുകൂടാതെ puri ജഗന്നാഥ ക്ഷേത്രവും ലിംഗരാജ ക്ഷേത്രവുമാണ് ലോകപ്രശസ്തമായ മറ്റ് ക്ഷേത്രങ്ങൾ. അപ്പോൾ ഇന്ത്യയിലെ യാത്രകൾക്കിടയിൽ ഒഴിച്ചുകൂടാനാവാത്ത Orissa എങ്ങനെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഒരു മൂന്ന് ദിവസം മതിയാകും Orissa യിലെ പ്രധാന ലൊക്കേഷനുകളൊക്കെ ഒന്ന് കാണാൻ. Orissa യിലേക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ട്രെയിനിലും ഫ്ലൈറ്റിലും പോകാം. ഫ്ലൈറ്റ് ആണെങ്കിൽ Orissa യിലെ മെയിൻ എയർപോർട്ടായ ബിജു പട്നായിക് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകണം. Orissa യുടെ തലസ്ഥാനമായ bhuvaneswar ഇലാണ് ഈ എയർപോർട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ നിന്ന് ഏകദേശം അയ്യായിരം ആറായിരം രൂപയ്ക്ക് bhuvaneswar ഇലേക്ക് ഫ്ലൈറ്റ് കിട്ടും. അതല്ല ട്രെയിനിൽ പോകാനാണെങ്കിൽ കേരളത്തിൽ നിന്ന് Orissa യിലെ ഖുർദ റോഡ് വരെ ഡയറക്റ്റ് ട്രെയിനുണ്ട്. ഖുർദ റോഡ് സ്റ്റേഷനിൽ നിന്ന് bhuvaneswar ഇലേക്ക് പിന്നെ ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ദാ ഇതാണ് Orissa. ഇതിൽ bhuvaneswar ദാ ഇവിടെയാണുള്ളത്. ഭുവനേശ്വറിനടുത്ത് കാണാനുള്ള സ്ഥലങ്ങളാണ് Udayagiri caves, Lingaraja temple, Mukteshwara temple, പിന്നെ ധൗലി ഹിൽസ്. ഭുവനേശ്വറിൽ നിന്ന് എഴുപത് കിലോമീറ്റർ കിഴക്കോട്ട് മാറി കടൽ തീരത്താണ് puri. ഇതിനടുത്താണ് Orissa യിലെ തന്നെ മെയിൻ അട്രാക്ഷനായ Puri beach, Konark sun temple, പിന്നെ ജഗന്നാഥ ടെമ്പിൾ. bhuvaneswar അത്യാവശ്യം നല്ലൊരു ടൗണാണ്. ധാരാളം ഹോട്ടലുകൾ ഇവിടെയുണ്ട്. എഴുന്നൂറ് രൂപ തൊട്ട് റൂമുകൾ കിട്ടും. bhuvaneswar സിറ്റിയിൽ തന്നെയാണ് എയർപോർട്ടും റെയിൽവേ സ്റ്റേഷനും. കേരളത്തിൽ നിന്ന് ട്രെയിനിലാണ് വരുന്നതെങ്കിൽ Orissa യിലെ ഖുർദ റോഡിൽ ഇറങ്ങിയിട്ട് ഭുവനേശ്വറിലേക്ക് പിന്നെ ബസ്സോ ലോക്കൽ ട്രെയിനോ കയറി വരണം. പിന്നെ ലോക്കൽ സൈറ്റ് സീയിങ്ങിന് സ്കൂട്ടർ എടുക്കുന്നതാവും നല്ലത്.
കാരണം ബസ് സർവീസൊക്കെ കണക്കാണ്. ഉൾഗ്രാമങ്ങളിലേക്കൊക്കെ ബസ് കിട്ടുന്നത് ബുദ്ധിമുട്ടായിരിക്കും. റോയൽ ബ്രദേഴ്സ് ഡോട്ട് കോം എന്ന ബൈക്ക് റെന്റൽ സർവീസ് വഴിയാണ് ഞാൻ സ്കൂട്ടർ എടുത്തത്. ഒരു അഞ്ഞൂറ് രൂപ തൊട്ട് സ്കൂട്ടറുകൾ കിട്ടും. മെയിനായിട്ട് പോകാനുള്ളത് konark sun temple ആണല്ലോ. അത് കിടക്കുന്നത് പുരിയിലാണ്. ഭുവനേശ്വറിൽ നിന്ന് പുരിയിലേക്ക് എഴുപത് കിലോമീറ്റർ ദൂരമുണ്ട്. അത് നിങ്ങൾക്ക് സ്കൂട്ടറിൽ പോകണമെങ്കിൽ പോകാം, അല്ലെങ്കിൽ bhuvaneswar റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് puri സ്റ്റേഷനിലേക്ക് ട്രെയിൻ കിട്ടും. നിങ്ങളുടെ റിട്ടേൺ ട്രെയിൻ അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഭുവനേശ്വറിൽ നിന്നായിരിക്കും. അതുകൊണ്ട് സ്കൂട്ടറിൽ നേരെ പുരിയിലേക്ക് പോയിട്ട് അവിടെ എക്സ്പ്ലോർ ചെയ്ത് ലാസ്റ്റ് ഡേ തിരിച്ച് ഭുവനേശ്വറിൽ വന്ന് സ്കൂട്ടർ റിട്ടേൺ ചെയ്യാം. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അതല്ല, ഇത്രയും ദൂരം സ്കൂട്ടറിൽ പോകാൻ മടിയുള്ളവരാണെങ്കിൽ ട്രെയിനോ ബസ്സോ എടുത്ത് പുരിയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഭുവനേശ്വറിനടുത്തുള്ള സ്ഥലങ്ങൾ നോക്കാം. ഫസ്റ്റ് ഡേ നമുക്ക് ഉദയഗിരി ഖാന്തഗിരി കേവുകൾ കാണാൻ പോകാം. അജന്ത എല്ലോറ എന്ന് പറയുന്ന പോലെ ഉദയഗിരിയും ഖാന്തഗിരിയും രണ്ട് കേവുകളാണ്. പക്ഷെ ഇവ തമ്മിൽ ദൂരവ്യത്യാസമില്ല. ഉദയഗിരി ഒരു റോഡിന്റെ ഇപ്പുറത്തും ഖാന്തഗിരി ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് റോഡിന്റെ അപ്പുറത്തുമാണ്. സോ ഒറ്റയടിക്ക് രണ്ടും കവർ ചെയ്യാൻ പറ്റും. ഭുവനേശ്വറിൽ നിന്ന് ഏഴ് കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ട്. എല്ലോറ ഗുഹകൾ പോലെ ഈ ഗുഹകളും മല തുരന്നുണ്ടാക്കിയവയാണ്. എ എസ് ഐ അഥവാ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഈ ഉദയഗിരി കേവുകളെ ഇന്ത്യൻ പൈതൃകത്തിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു മസ്റ്റ് വിസിറ്റ് സ്പോട്ടായി കണക്കാക്കാം. ഉദയഗിരി ഖാന്തഗിരി കേവുകൾ കണ്ടു കഴിഞ്ഞാൽ നേരെ മുക്തേശ്വര ടെമ്പിൾ കാണാൻ പോകാം. ഒറീസയിൽ കാണാനുള്ളത് നിറയെ ക്ഷേത്രങ്ങളാണെന്ന് പറഞ്ഞല്ലോ. പോകുന്ന വഴിയെല്ലാം റോഡിന്റെ ഇരുവശങ്ങളിലും ഇതുപോലത്തെ ക്ഷേത്രങ്ങൾ കാണാൻ പറ്റും. ഒറീസയിലെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഫേമസ് ആയതുമായ ക്ഷേത്രങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്ന മൂന്ന് ക്ഷേത്രങ്ങൾ. അതിലൊന്നാണ് നമ്മുടെ അടുത്ത ലൊക്കേഷനായ മുക്തേശ്വര ക്ഷേത്രം. ഇന്ത്യൻ ക്ഷേത്ര നിർമ്മാണ കലയുടെ ആ അത്ഭുതപ്പെടുത്തുന്ന അവശേഷിപ്പുകൾ നേരിട്ട് കാണുമ്പോൾ മാത്രമേ നിങ്ങൾക്കതിന്റെ ആഴം മനസ്സിലാവൂ. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ക്ഷേത്രങ്ങളെല്ലാം ഈവനിങ് പോയി കാണുന്നതാണ് നല്ലത്. ഈവനിങ് ഒരു സന്ധ്യാസമയത്ത് ഒരു അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ ഈ ക്ഷേത്രങ്ങളിൽ പോയി ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു വൈബുണ്ട്. അത് അനുഭവിച്ച് തന്നെ അറിയണം. പക്ഷേ നമ്മുടെ കയ്യിൽ ദിവസം കുറവായതുകൊണ്ട് എല്ലാ ക്ഷേത്രങ്ങളും ഈവനിങ് കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഏറ്റവും അടിപൊളി ക്ഷേത്രം ഈവനിങ് കാണാം. അതാണ് ലിംഗരാജ ക്ഷേത്രം. അതിനെപ്പറ്റി വഴിയെ പറയാം. അപ്പം മുക്തേശ്വര ടെമ്പിൾ കണ്ടു കഴിഞ്ഞാൽ ദാവുലി ഹില്ല് കാണാൻ പോകാം. ഇതൊരു മലമുകളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ബുദ്ധനാണ്. bhuvaneswar സിറ്റിയുടെ നല്ലൊരു വ്യൂ ഇതിന്റെ മുകളിൽ നിന്ന് കാണാം. ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ സമയം കൊണ്ട് കണ്ടു തീർക്കാവുന്നതേ ഉള്ളൂ ഈ സ്ഥലം. മസ്റ്റ് വിസിറ്റ് എന്നൊന്നും പറയുന്നില്ല, താല്പര്യമുണ്ടെങ്കിൽ കാണാം, അത്രയേ ഉള്ളൂ. ബുദ്ധനെ കുറിച്ചുള്ള കൊത്തുപണികളും ശില്പങ്ങളും ഒക്കെയാണ് ഇവിടുത്തെ അട്രാക്ഷൻ. ഇത് കഴിഞ്ഞാൽ പിന്നെ സമയമുണ്ടെങ്കിൽ Orissa സ്റ്റേറ്റ് മ്യൂസിയവും ട്രൈബൽ മ്യൂസിയവും ഉണ്ട്. മ്യൂസിയമൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് അവിടെ പോയി കാണാം. അത് ഞാനിവിടെ ഉൾപ്പെടുത്തുന്നില്ല. ഗൂഗിൾ മാപ്പിലിട്ട് പോയാൽ മതി, നേരെ അതിന് മുന്നിലെത്തിക്കോളും. അങ്ങനെ ഫസ്റ്റ് ഡേ ഇതൊക്കെ കണ്ട് ഒരു ആറ് മണിയോടെ നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോകണം. അതാണ് ലിംഗരാജ ടെമ്പിൾ. ഞാൻ ഒറീസയിലെന്നല്ല, എൻ്റെ ജീവിതത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലുതും സുന്ദരവും അത്ഭുതകരവുമായ ക്ഷേത്ര സമുച്ചയമാണ് ലിംഗരാജ ക്ഷേത്രം. ഇത് ഉറപ്പായി പോയി കാണേണ്ട ഒരു സ്പോട്ടാണ്. ഇതിനകത്തേക്ക് ക്യാമറയൊന്നും കയറ്റാത്തത് കൊണ്ട് അധികം ഫൂട്ടേജുകൾ എടുക്കാൻ പറ്റിയില്ല. ഈ ടെമ്പിളിന്റെ മതിലിന് പുറത്തൊരു വാച്ച് ടവർ കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആണിത്. ഇവിടെ നിന്ന് മാത്രമേ ഷൂട്ട് ചെയ്യാനും പറ്റൂ. അതുകൊണ്ട് നിങ്ങളെ കാണിച്ചു തരാൻ വേറെ വ്യൂ ഒന്നും എൻ്റെ കയ്യിലില്ല. കൂടുതലൊന്നും പറയാനില്ല, നേരിട്ട് പോയി തന്നെ കാണുക. മസ്റ്റ് വിസിറ്റ് ആണ് ലിംഗരാജ ക്ഷേത്രം.
അങ്ങനെ bhuvaneswar ഇൽ ഒരു ഡേ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നൈറ്റ് റൂമിലേക്ക് തിരിച്ചു പോകാം. ഇനി പോകാനുള്ളത് പുരിയാണ്. നേരത്തെ പറഞ്ഞല്ലോ, puri ഇവിടെ നിന്ന് ഏതാണ്ട് എഴുപത് കിലോമീറ്റർ ഉണ്ട്. സ്കൂട്ടറിലോ ട്രെയിനിലോ ബസ്സിലോ പോവാം. bhuvaneswar ഇൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് പുരിയിൽ പോയിട്ട് വൺ നൈറ്റ് സ്റ്റേ അടിക്കാം. puri ബീച്ചിനോട് ചേർന്ന് ചീപ്പ് റേറ്റിൽ ധാരാളം ഹോട്ടലുകളും ലോഡ്ജുകളും കിട്ടും. നമ്മുടെ നീലാകാശം സിനിമയിൽ ദുൽഖർ പോകുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ puri. അവിടെ അവർ ചില്ലടിക്കുന്ന puri ബീച്ചാണിത്. സിനിമയിലെ കാസിയും സുനിയും വന്ന് ടെന്റ് അടിച്ച് ക്യാമ്പിംഗ് ചെയ്യുന്നതും സർഫിംഗ് പഠിക്കുന്നതും ഒക്കെ ഈ ബീച്ചിലാണ്. ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ് puri ബീച്ച്. പക്ഷേ സിനിമയിൽ കാണിക്കുന്ന അത്രയ്ക്കൊന്നും എക്സ്പെക്ട് ചെയ്യണ്ട, എങ്കിലും കൊള്ളാം. പിന്നെ ഈ സിനിമയിൽ അവരൊരു ഗെയിം കളിക്കുന്നുണ്ട്. ഓട്ടോയിൽ കൊണ്ടുപോയിട്ട് ഒരു കാടിന് മുന്നിൽ ഇറക്കി വിടും. അവിടെ നിന്ന് ആ കാട്ടിലൂടെ നടന്ന ഒരു സീക്രട്ട് ബീച്ച് കണ്ടുപിടിക്കണം. പടം കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, നമുക്കും അതിവിടെ ചെയ്തു നോക്കാൻ പറ്റും. ദാ ഇതാണ് ആ കാട്. പുരിയിൽ നിന്ന് കൊണാർക്കിലേക്ക് പോകുന്ന വഴി റോഡിന്റെ രണ്ട് സൈഡിൽ ഒരു മൂന്നാല് കിലോമീറ്റർ ദൂരത്തിൽ ഈ കാട് ഇങ്ങനെ പരന്ന് കിടക്കുന്നുണ്ടാവും. ഇത് സീക്രട്ട് ബീച്ചൊന്നല്ല, ഈ കാടിനുള്ളിലൂടെ നടന്നാൽ നമുക്ക് അപ്പുറത്ത് ബീച്ചിലെത്താൻ പറ്റും. അങ്ങനെ പുരിയിൽ ആവശ്യത്തിന് സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കൊണാർക്കിലേക്ക് പോകാം. കൊണാർക്ക് ടെമ്പിൾ മോർണിംഗ് ആറ് മണിക്ക് ഓപ്പൺ ആവും. പറ്റുവാണെങ്കിൽ ആ സമയത്ത് തന്നെ അവിടെ എത്താൻ ശ്രമിക്കുക. തിരക്ക് കുറവായിരിക്കും, നല്ല കിടിലൻ വൈബും ആയിരിക്കും ആ സമയത്ത്. അല്ലെങ്കിൽ പിന്നെ ഈവനിങ് ഒരു അഞ്ച് മണി ആറ് മണി സമയത്ത് പോകണം. അതും ഈ ടെമ്പിൾ കാണാൻ നല്ല സമയമാണ്. ഈവനിങ് പോയാൽ വേറെ ഒരു ഉപകാരം കൂടിയുണ്ട്. ഏഴ് മണിക്ക് കൊണാർക്ക് സൺ ടെമ്പിളിൽ ലേസർ ഷോ ഉണ്ടാവും. ഈവനിങ് പോയാൽ ആ ഷോ കൂടി കാണാം. അതിന് വേറെ ടിക്കറ്റ് എടുക്കണം. അത് ടിക്കറ്റ് കൗണ്ടറിൽ ചോദിച്ചാൽ മതി. ഈ സൺ ടെമ്പിളിനെ കുറിച്ച് പിന്നെ എത്ര പറഞ്ഞാലും തീരില്ല. ആർക്കിടെക്ചറും സയൻസും എങ്ങനെ അത്ഭുതകരമായ രീതിയിൽ ഉപയോഗിക്കാമെന്നതിന്റെ പെർഫെക്റ്റ് എക്സാമ്പിളാണ് ഈ സൂര്യക്ഷേത്രം. അതിന്റെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ തന്നെ നമ്മൾ അത്ഭുതം കൊണ്ട് വാ പൊളിച്ചു പോകും. ഇതിന്റെ വലിപ്പം തന്നെ നമ്മളെ ഞെട്ടിക്കും. ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്ന രീതിയാണ് മറ്റൊരു അത്ഭുതം. നൂറ് അടി, അതായത് മുപ്പത് മീറ്റർ ആണ് ഇതിന്റെ ഉയരം. ഒരു രഥത്തിന്റെ മാതൃകയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ക്ഷേത്രത്തിന് ചുറ്റും ഇരുപത്തിനാല് ചക്രങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. മുന്നിൽ നിന്ന് ഏഴ് കുതിരകൾ ചേർന്ന് ഈ വലിയ രഥം വലിക്കുന്ന പോലെയാണ് ഇതിന്റെ കൺസ്ട്രക്ഷൻ. ഈ രഥത്തിന്റെ ചക്രങ്ങൾ ഒരു തരം ക്ലോക്കാണ്. അതിൽ നിഴൽ വീഴുന്നത് നോക്കി കറക്റ്റ് സമയം പറയാൻ പറ്റും. ഇതുപോലെ പറഞ്ഞാൽ തീരാത്തത്ര പ്രത്യേകതകളുള്ള ഒരു ആർക്കിടെക്ചറൽ മാർവലാണ് ഈ സൂര്യക്ഷേത്രം. ഇതുകൂടാതെ ഈ ക്ഷേത്രമാണ് ഇന്ത്യയിൽ തന്നെ മോസ്റ്റ് ഇറോട്ടിക് സ്കൾപ്ചറുകളുള്ള ക്ഷേത്രം. ഭീമാകാരമായ ഈ ക്ഷേത്രത്തിന്റെ ചുവരുകളിലെല്ലാം എണ്ണിയാലൊടുങ്ങാത്ത ഇറോട്ടിക് ശില്പങ്ങളാണ് കൊത്തിവെച്ചിരിക്കുന്നത്. നോർമൽ മനുഷ്യന്മാരെ കൊണ്ട് എങ്ങനെ സാധിക്കും എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഓരോ പൊസിഷനുകളാണ് ഇവയിൽ പലതും. ഈ സൺ ടെമ്പിളിന് ചുറ്റും നടക്കുമ്പോൾ ചുവരുകളിലെല്ലാം നിറയെ ചെറിയ ചെറിയ കാർവിംഗ് പോലെ കാണാം. അടുത്ത് ചെന്ന് നോക്കുമ്പോഴാണ് അവയെല്ലാം പല പല പൊസിഷനുകളിലുള്ള കാമകേളികളാണെന്ന് മനസ്സിലാവുക. സൺ ടെമ്പിളിന്റെ ചുറ്റിലും നടന്ന് കാണണം. കണ്ടാലും കണ്ടാലും മതിയാവില്ല, അത്രയധികം കൊത്തുപണികളാണ് ഇതിന് ചുറ്റും. അങ്ങനെ മാക്സിമം sun temple explore ചെയ്യുക. പറ്റിയാൽ രാത്രിയിലെ ലേസർ ഷോ കൂടി കാണുക. ഇനി നമ്മുടെ അവസാന ലൊക്കേഷനും ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തവുമായ ജഗന്നാഥ ക്ഷേത്രം കാണാൻ പോകാം. പുരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തെ പറ്റി കേൾക്കാത്തവർ ഉണ്ടാവാൻ വഴിയില്ല. അത്രയും പോപ്പുലറാണ് ഈ ക്ഷേത്രം. ചതുർധാം എന്നറിയപ്പെടുന്ന നാല് ഫേമസ് ടെമ്പിളുകളിൽ ഒന്നാണ് പുരിയിലെ ജഗന്നാഥ ക്ഷേത്രം. ഇതിനകത്തേക്ക് ഫോണും ക്യാമറയും ഒന്നും കയറ്റില്ല, അതുകൊണ്ട് ഫൂട്ടേജുകളുമില്ല. ആകെയുള്ളത് ഈ ക്ഷേത്രത്തിന്റെ മതിലിന് പുറത്തുള്ള ഈ വീഡിയോ ആണ്. നിങ്ങൾ puri യാത്ര പോകുമ്പോൾ ഉറപ്പായും ഈ ടെമ്പിളും പോയി കാണുക.
അപ്പോൾ ഇതോടെ നമ്മുടെ Orissa യാത്ര പൂർത്തിയായി. മുന്നേ പറഞ്ഞല്ലോ, ലൈഫിൽ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണിത്. konark sun temple പോലെ ഒരു അത്ഭുത നിർമ്മിതി നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ട് കാണാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ പറഞ്ഞു തരാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ചാനലാണിത്. നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിലേക്ക് എങ്ങനെ പോകാം, എന്തൊക്കെ കാണണം, എത്ര രൂപ ചെലവാകും തുടങ്ങി ഒരു യാത്രയ്ക്ക് ആവശ്യമായ എല്ലാം നമ്മൾ ഷെയർ ചെയ്യും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ ചെയ്തോളൂ. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം കമ്മ്യൂണിറ്റിയിൽ ഇല്ലാത്തവർ അത് കയറി ചെക്ക് ചെയ്യാനും മറക്കണ്ട.